ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ കുഞ്ഞു വ്ളോഗെന്ന്. അപ്പോൾ ഒരു തട്ടിക്കൂട്ടൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ചായ കുടിക്കുന്നതാണ്. അപ്പോൾ കൽത്തപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് കൽത്തപ്പാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ കൂന്തൽ കറിയും കൂട്ടി നല്ല ഉഷാറായിട്ട് തന്നെ അപ്പം കഴിച്ചു, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ദാ രാവിലത്തെ എല്ലാ പണികളും കഴിഞ്ഞ് എന്തെങ്കിലും ഒന്ന് കുടിക്കണം എന്ന് തോന്നിയപ്പോൾ ദാ ഫ്രിഡ്ജിനകത്ത് നല്ല റുമാമ്പഴം, കുഞ്ഞ് റുമാമ്പഴം രണ്ടെണ്ണം കണ്ടു. അതും ഞാനെടുത്ത് പെട്ടെന്ന് തന്നെ അതിൻ്റെ കുരുവൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചൂട് സമയത്ത് നമുക്ക് ചായനേക്കാളും ഏറ്റവും കൂടുതൽ കുടിക്കാനൊക്കെ തോന്നുന്നത് ഇങ്ങനെ തണുപ്പായിട്ടുള്ള ഐറ്റംസാണ്. അത് ഞാൻ ദാ മിക്സിയുടെ ജാറിലിട്ട് ദാ റുമാൻ പഴത്തിൻ്റെ കുരുവൊക്കെ ദാ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് നല്ല കട്ടപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. എനിക്കിപ്പോൾ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ നല്ല നല്ല കട്ടപ്പാൽ തന്നെ വേണം നിർബന്ധമുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ ഞാൻ ദാ കട്ടപ്പാൽ ഒഴിച്ചതാ. ആദ്യം ഞാൻ പഞ്ചസാര ഒന്നും ഇടാതെയാണ് ഞാൻ ജ്യൂസാക്കി എടുക്കുന്നുള്ളത്. ഉപ്പാക്ക് ഷുഗർ ഉള്ളത് കാരണം ഞാൻ പഞ്ചസാര ജ്യൂസ് എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കും ഉമ്മാക്കും മോക്കും വേണ്ടി എത്ര ജ്യൂസിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുള്ളത്. അതൊക്കെ ഇനി കുടിച്ച് വൈകുന്നേരമായപ്പോൾ ദാ മകൻ്റെ മൊയിലതുണ്ടായിരുന്നു പള്ളിയിൽ രാത്രി. അപ്പോൾ സലാത്തും കൂടിയുണ്ട്. അപ്പോൾ രണ്ട് നൈറ്റ് ഉമ്മ ദാ പച്ചരി കുതിർത്തിട്ടുണ്ടായിരുന്നു, നെയ്യപ്പം ചുട്ടിട്ട് പള്ളിയിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മകൻ്റെ മൗലൂദ് ഇങ്ങനെ സലാത്തൊക്കെ ഉണ്ടാകുമ്പോൾ പള്ളിയിലേക്ക് ചീരണി കൊടുത്ത് വിടണം എന്ന് നിർബന്ധമാണ്. അങ്ങനെ ദാ ഉമ്മ എന്താക്കി നെയ്യപ്പത്തിനുള്ള അരിയൊക്കെ കുതിർത്തിട്ടുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തതും കരണ്ട് അപ്പം തന്നെ പോയിട്ടുണ്ടായിരുന്നു, അരക്കാനൊന്നും പറ്റിയില്ല. അവിടെ എട്ടിൻ്റെ പണി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സമയം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായി. പക്ഷേ ഒരു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് മൗലൂദൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. പിന്നെ ഇതാ പെട്ടെന്നറിയാതെ ഗസ്റ്റും കൂടി വന്നിട്ടുണ്ടായിരുന്നു കറണ്ട് പോയ സമയത്ത്. പിന്നെന്താക്കുന്നത്, പാലാണെങ്കിൽ നല്ല ഐസിൻ കട്ടയാണ്, നല്ല കട്ടയെന്ന് പറഞ്ഞാൽ അത്രയും കട്ടയാണ്. പിന്നെ അതുകൊണ്ട് ഇതിനെന്ത് സർബത്തൊന്നും ഉണ്ടാക്കാനൊന്നും പറ്റില്ല. അത് മെൽറ്റാകാനുള്ള സമയമൊന്നും അവർക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ല എന്നാണ് അവർ പറയുന്നുള്ളത്. പിന്നെ ഞാൻ എന്താക്കി പെട്ടെന്ന് തന്നെ ഹോർലിക്സ് വെക്കാൻ വേണ്ടിയിട്ട് ചൂടാവാനായിട്ട് വെച്ച്. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ ഞാൻ കറണ്ട് വന്നു. പെട്ടെന്ന് ഉമ്മ എന്താക്കി എല്ലാം മിക്സിയുടെ ജാറിൽ നേരത്തെ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉമ്മ പെട്ടെന്ന് അരച്ചെടുത്ത് അവർക്ക് നെയ്യപ്പം കൂടി ചേർത്ത് ഹോർലിക്സ് കൊടുത്തു. അങ്ങനെ അവർ എന്ത് കഴിക്കാനൊന്നും രണ്ട് നെയ്യപ്പമായപ്പോൾ മതി മതി എന്ന് പറഞ്ഞ് അവരങ്ങനെ പോയി. പിന്നെ ദാ ഞാൻ ഉമ്മ അവിടെ നെയ്യപ്പം ചുട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിവിടെ ദാ മീൻ കറി വെക്കുന്നുണ്ട്. രാത്രിക്ക് വേണ്ടിയിട്ടുള്ള മീൻ കറിയാണ്. പിന്നെ കറിയൊക്കെ ആയാൽ പിന്നെ അപ്പം മാത്രം ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് എടുക്കണം. കറി ഫസ്റ്റ് ആക്കിയിട്ട് വെച്ചാൽ ചപ്പാത്തി ആണെങ്കിൽ തടപടേന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യമാണല്ലോ. അങ്ങനെ ദാ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കറീൻ്റെ ഒന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല.
നെയ്യപ്പത്തിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അങ്ങനെ ദാ കറിയൊക്കെ നല്ലപോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ ദാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ പള്ളിയിലേക്ക് വേണ്ടിയിട്ടുള്ള അപ്പം കൂടി പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ പള്ളിയിൽ നിന്ന് വന്നിട്ട് പെട്ടെന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഉപ്പാക്ക് പെട്ടെന്ന് എടുത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ പള്ളിക്ക് മഗ്‌രിബിന് മുമ്പ് പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് കറണ്ട് ഇല്ലാത്തത് കൊണ്ട് അപ്പം റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. മഗ്‌രിബൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് ഉപ്പ വീണ്ടും വന്നു, ചീരല്ലും കൊണ്ടുപോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാ കൂട്ടുകാർക്കും ബായ്.